ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to Anetprasanth vlogs. ഇന്ന് ഞാനൊരു വ്ളോഗായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് അത്തമാണ്. ഇന്നത്തെ തന്നെ വ്ളോഗാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. രാവിലെ എടുത്ത വീഡിയോയാണ് ഇന്ന് വൈകിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറുതായിട്ടൊരു അത്തക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതന് സന്തോഷമാകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു അത്തക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പൂ പറിക്കാൻ വേണ്ടിയിട്ട് അടുത്തൊക്കെ ഒന്ന് പോയി. അപ്പോൾ ആകെ ഒരു കുറച്ച് പൂവേ കിട്ടിയോളൂ കേട്ടോ. അത് വെച്ച് ഞങ്ങളിങ്ങനെ ചെറുതായിട്ടൊരു അത്തക്കളം ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഏതനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വലിയ ഭംഗിയൊന്നുമില്ല, ആകെ ഇത്തിരി പൂവല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിള്ളേർക്ക് സന്തോഷമാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നിട്ടു. അതിനുശേഷം എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ കുക്കറിൽ അരി ഇടുവാണ്. എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ അരിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് അത്തമായതുകൊണ്ട് തന്നെ ഒന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇന്ന് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് 10 ദിവസം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഓരോ റെസിപ്പി വീതം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സാമ്പാറാണ്. ഞാൻ എല്ലാ കഷ്ണങ്ങളൊന്നും എടുത്തിട്ടില്ല, എന്ന് വെച്ചാൽ എല്ലാ വെജിറ്റബിൾസൊന്നും എടുത്തിട്ടില്ല. നമ്മളുടെ ഇവിടെ കഴിക്കുന്ന സംഭവങ്ങൾ മാത്രമേ സാമ്പാറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് ഉരുളൻകിഴങ്ങ്, തക്കാളി, പച്ചക്കായ, ക്യാരറ്റ്, മുരിങ്ങാക്കായ, ഇത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. സവാളയും നമ്മളുടെ പരിപ്പും കൂടി ചേർത്തിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കും. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് വെക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഇത്ര ഉള്ളൊരു പുളിയാണ് ഇതിലേക്കായിട്ട് എടുക്കുന്നത്. അത് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഇന്ന് സാമ്പാർ വെക്കുന്നത് വറുത്തരച്ച്, തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും തേങ്ങയാണ് ആവശ്യമായിട്ടുള്ളത്. ഞാൻ എടുത്ത പച്ചക്കറികളുടെ അളവനുസരിച്ച് ഇത്രയും തേങ്ങയാണ് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുവാണ്. അതിനുശേഷം നമ്മളുടെ മസാല മീൻസ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും സാമ്പാർ പൊടിയും ചേർത്തിട്ട് അരച്ചെടുക്കുന്നു. അരപ്പ് തയ്യാറാക്കി എടുക്കുന്നു. അങ്ങനെ ചെയ്യണം. പിന്നെ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡർ ഇത്രയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണ് ട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരും നമുക്ക്. എന്താണ് എനിക്ക് ഓർമ്മ വന്നിട്ടേ, ഞങ്ങൾ പണ്ട് മാനാട്ടുപറമ്പ്, ഞങ്ങളുടെ പള്ളി മാനാട്ടുപറമ്പ് പള്ളിയായിരുന്നു. അപ്പോൾ അവിടെ ഊട്ടുതിരുനാളുണ്ടാകും. ഊട്ടുതിരുനാളിന് ഇങ്ങനെ രാത്രി നമ്മൾ തലേ ദിവസം രാത്രി സദ്യയൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ ഒരു സ്മെല്ല് അവിടെ എനിക്ക് കിട്ടാറുണ്ട്. നമ്മളിങ്ങനെ തേങ്ങയൊക്കെ വറുത്തരച്ച് സാമ്പാർ വെക്കും. അപ്പം ഈ സ്മെല്ലാണ് എനിക്ക് അവിടെ കിട്ടാറ്. പണ്ടത്തെ ആ ഓർമ്മയിലേക്ക് പോയി ഈ ഇങ്ങനെ വെച്ചപ്പോൾ ഞാൻ വല്ലാത്തൊരു നോസ്റ്റാൾജിക് ഫീലിംഗ് ആയിരുന്നു അത്. പിന്നെ ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താണ് പല പല ഓർമ്മകൾ വരുന്ന കാലമാണ്. പൂ പറിക്കാൻ പോകുന്നതും അങ്ങനെ പല കാര്യങ്ങളും, കുഞ്ഞു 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 സന്തോഷങ്ങൾ. അപ്പം ഇതൊന്ന് ചൂടാറണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വെച്ചേക്കുന്നത്. ഒന്ന് പരത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടാറും. അത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അരച്ചെടുക്കാൻ പോവാണ്. നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ദാ ഇവിടെ ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് അരച്ചേക്കുന്നത്. അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് അരിച്ചൊഴിക്കണം. പുളിയിൽ മണ്ണൊക്കെ ഉണ്ടാകും ചിലപ്പോൾ, അപ്പോൾ അരിച്ച് വേണം ഒഴിക്കാൻ. പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ വേവിക്കാൻ വെച്ചത് പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ലാസ്റ്റാണ് മുരിങ്ങാക്കോലും തക്കാളിയും ഇടുന്നത്. ഇതിന് ഒരു വിസിൽ വേണ്ട, ശരിക്കും ഒരു വിസിൽ മതി, പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാൻ വെച്ചേക്കുവാണ്. പിന്നെ ഞാനിവിടെ പപ്പടം കൂടി വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പപ്പടം കൂടി വറുത്തെടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ പച്ചക്കറികളെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ്. നന്നായിട്ടൊന്ന് അധികം ഇട്ട് ഇളക്കരുത്, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുക.
പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. ചൂടിലിരുന്ന് തന്നെ അതൊന്ന് ഇതായിക്കോളും. ഞാൻ കണ്ടു ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ട് ഞാൻ ഒന്ന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കി. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ പിന്നെയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ തീർച്ചയായും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടും